ദ്യാവാപൃഥിവി അന്തരീക്ഷം സൂര്യ ആത്മജഗത തച്ചുഷശ്ച തച്ചക്ഷോർ ദേവഹിതം പുരസ്താൽ ശുക്രമുച്ചരേൽ കളിക്കുക.
ദ്യാവാപൃഥിവി അന്തരീക്ഷം സൂര്യ ആത്മജഗത ദേവഹിതം പുരസ്താൽ
ശുക്രമുച്ചരേൽ ആ എങ്ങനെ ആ പിന്നെ അതിനല്ല ബാക്കി മുഴുവനായോ? ഇനി ഇത് ചെവി പിടിച്ചെഴുതുക. പശ്യേമ ശരദസ്സതം ജീവേമ ശരദസ്സതം നന്ദാമ ശരദസ്സതം ശൃണുവാമ ശരദസ്സതം അജീതാസ്യാമ
ശ്യാമ ശരദസ്സതം ജീവേമ ശരദസ്സതം നന്ദാമ ശരദസ്സതം ശൃണുവാമ ശരദസ്സതം അതീതാശ്യാമ ശരദസ്സതം
ശരദസ്സതം അബ്രവാമ ശരദസ്സതം.
ബഭ്രുവാമ ശരദസ്സതം.
ഇനി തൊഴുതിട്ട് യോക്ത
യോക്ത
സൂര്യം ദൃശേ
ശൂന്യം ദൃശ്യേ ഉദകാൽ മഹതോർണവാൽ ഭൂരാജമാമ സരിതശ്രമദ്യം സോമാവിഷഭോ രോഹിതാക്ഷ സൂര്യോ വിപശ്യൻ മനസാ പുരാതോ
ഉദകാൽ മഹതോർണവാൽ വിഭ്രാജമാന ശരീരസ്യ മധ്യ സമാഹൃഷഭോ ലോഹിതാക്ഷ സൂര്യോ വിപശ്യൻ മനസാ പുനാദോ ഘൃണി സൂര്യ ആദിത്യ എന്ന് പറഞ്ഞ് ചെ- ചെ- ചെയ്യാം. ഘൃണി തിരിയ ഘൃണി സൂര്യ ആദിത്യ.
അല്ലല്ലോ.
ആ
അല്ല, തൊഴുതിട്ട് ഗണസൂര്യാദിത്യ.
ആ ഘൃണി സൂര്യ ആദിത്യ എങ്ങനെയാ ചെയ്ത് പഠിച്ചത്? അതെ. ഇനി ആ ഓം ആപോജ്യോതി ആ ഓം കയ്യിലെടുക്കുക.
പിന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് കറങ്ങിക്കും.
ഓം ആപോജ്യോതി രസ ആ തിരിഞ്ഞു രസോമൃതം ബ്രഹ്മ ഭൂർഭുവസ്വ ഓം കളിക്കുക. ഇനി ദേവതർപ്പണം. ദേവാഗ്ന തർപ്പയാമി, ദേവാഗ്ന തർപ്പയാമി. ആ ഇനി ആ കുട്ട മുണ്ട് വേറെ വെക്കും, ഇങ്ങോട്ട് മാറ്റി. എന്നിട്ട് ഹൃഷി നിവീതമായിട്ട് ഇട്ടിട്ട് ഹൃഷീഗ്ന തർപ്പയാമി. മുണ്ട് അവിടെ താഴെ വെക്ക്, അതന്നെ എറിഞ്ഞോ. ആ ഹൃഷീഗ്ന തർപ്പയാമി, ഹൃഷീഗ്ന തർപ്പയാമി, ഹൃഷീഗ്ന തർപ്പയാമി. ആ എടുത്തിട്ടിട്ട് ഹൃഷിഗണ പിതൃഗ്ന തർപ്പയാമി.
ആചമനം.
നമുക്ക് തന്ന പറഞ്ഞു തന്ന തത്വങ്ങളും അതേപോലെ നമ്മളെപ്പോഴും ഒരു കുട്ടിയെ പോലെ ഹിതേഷേട്ടനും എല്ലാവരോടും എൻ്റെ നന്ദി.
ആ, ഇനി അല്ല, ഏട്ടൻ പിടിക്കാം, ഏട്ടൻ ഏട്ടൻ പിടിക്കാം. ട്രെയിനിങ് ആണ്, ഏട്ടിൽ അടക്ക്. കൈ മുറിയരുത്.
താഴ്ത്തി തറക്കണം.
Stab it, stab. Yes.
തേങ്ങ വേറെ മറന്നുകൊണ്ടാ.
Good one.
നീ ഇതൊരു തേങ്ങ വിളിക്കുന്ന കണ്ടിട്ടില്ല? ആ, അതാണ് ഈ തേങ്ങ. എനിക്ക് അത് വേണ്ട, വീഡിയോ എടുത്താലേ എനിക്ക് ഇച്ചിരി.
ഏ ഈ കുടിക്ക്.
ആ, അത് വേണ്ട. ഓഫാക്ക്, ഓഫാക്ക്. മാറിക്കോളെ, മാറിക്കോളെ.
മൃത്യുഞ്ജയ ഹോമം, ഇനി ധാരാളം ഹോമങ്ങൾ പഠിക്കാനുണ്ട്, നിങ്ങളൊക്കെ ചെയ്യാനുണ്ട്, നമുക്കൊക്കെ ചെയ്യാം. അപ്പൊ അതിനൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിക്കണം.
കസേര മാറ്റുക, കസേര.
അപ്പൊ അതിൽ ഒരു ഒരു ഇതാ കറുക ഹോമത്തിന് ഉപയോഗിക്കുന്ന ഈ ചെടിയുടെ പേരെന്താ പറയാ? കറുക. ഉറപ്പല്ലേ? ഇനി ആരും കണ്ടാ മനസ്സിലാവില്ലേ? നാളെ ഇത് വേറെ ഒരു ക്വിസ് പ്രോഗ്രാം ചോദിച്ചു കഴിഞ്ഞാൽ പറയില്ലേ? ആ, ചെടികൾ മനസ്സിലായിക്കോണേ. രണ്ടാമത് ഇതാ ഈ ചെടി കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഉണ്ടോ? ആ, പറയൂ, എന്താ അതിന്റെ പേര്? അല്ല, പ്ലാസ് അല്ല. ആ, പറയൂ. അല്ല, ഇതാ ഇത് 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 ചൊറിയൂല ചൊറിയൂല. ഇത് എന്താണെന്നറിയോ? അത്തിപ്പഴം കേട്ടിട്ടുണ്ടോ? ആ, ആ അത്തിപ്പഴം ഉണ്ടാവുന്ന ചെടീന്റെ ഇലയാണ് അത്തി. ആ, കേട്ടില്ലേ? അത്തി ഔഷധവീര്യമുള്ള മരുന്നാണ്. ഔഷധവീര്യം. ആ, ഇത്തരം ചെടികളുടെ പേര്, തണ്ട്, ഇല ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉപയോഗിച്ച് ഔഷധങ്ങൾ ഉണ്ടാക്കുന്ന വേദശാഖയാണ് ഏത്? എന്ത് പറയാ? ആ, എന്തിനാ, എന്താണ് ആയുർവേദത്തിന്റെ അർത്ഥം? ഏ, ആയുസിന്റെ ആയുസിന്റെ ആ വേദം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അറിവ്. ആ, ആയുസിനെ പറ്റി നമ്മളെ ആയുസിനെ രക്ഷിക്കാൻ വേണ്ടി അല്ലെ ആയുസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള അറിവ് കൊടുക്കുന്ന വേദശാഖയാണ് ഏത്? ആയുർവേദം. ഇനി അടുത്ത ഒരില, ഇത് ആർ ആർക്കൊക്കെ അറിയാം? പറയൂ. ആ, അറിയോ? ആ, ഇത് ഇത് എവിടെയൊക്കെയാ കൂടുതലായിട്ട് കാണുന്നത് ഈ മരം? ആ, ഇല്ലേ? അപ്പൊ ഇനി കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും എന്ത് മരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇല കണ്ടിട്ട് നിങ്ങൾ പറയാൻ പഠിക്കണം, കേട്ടില്ലേ? അപ്പം ഓരോരോ മരത്തിനെയും നമ്മൾ ഐഡന്റിഫൈ ചെയ്യാം. അതെന്താന്ന് മനസ്സിലാക്കിയിട്ട് ആൾക്കാരോട് പറയേണ്ടത്. കാരണം ബ്രാഹ്മണരാണ് നിങ്ങൾ ഈ ക്യാമ്പിന് വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ ബഹുമാനത്തോടു കൂടി ആൾക്കാർ കാണുക. അപ്പൊ നമ്മൾ എന്തുവാണെന്ന് വെച്ചാൽ അറിവ് നന്നായിട്ട് വർദ്ധിപ്പിക്കണം എല്ലാ വിഷയത്തിലും. പൂജാ വിഷയത്തിലായിക്കോട്ടെ, മന്ത്ര വിഷയത്തിലായിക്കോട്ടെ, ഇങ്ങനെയുള്ള വിഷയത്തിലായിക്കോട്ടെ. പണ്ടുള്ള ധാരാളം പേര് ഇപ്പോൾ എഴുതി ഒട്ടിച്ചിട്ടില്ലേ കണക്കിനെ പറ്റി അറിയുന്നത്? ഇതാ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന പൈ എന്നൊക്കെ പറഞ്ഞുള്ള ചിഹ്നങ്ങളില്ലേ, അതിൻ്റെയൊക്കെ വില എത്രയാന്ന് നിശ്ചയിച്ച ആരാന്നറിയോ? നമ്മളെ പൂർവികരായിട്ടുള്ള ബ്രാഹ്മണരാ. അപ്പൊ നമ്മൾ എന്ത് വേണം?
നന്നായിട്ട് കാര്യങ്ങൾ അറിവുള്ളവരായിട്ട് നമ്മൾ വരണം. പിന്നെ ഇതിലുള്ള പൂവുണ്ടാവും, നിങ്ങൾ അധികം ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, നമ്മൾ ഈ മുറ്റത്തൊക്കെ ഉണ്ടാവും. അത് ഈ താന്ത്രിക കലശക്രിയ, അതായത് നമ്മളെ ദേഹം വർദ്ധിക്കാനുള്ള ക്രിയയാണ് കലശക്രിയ എന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളുടെ ചൈതന്യം വർദ്ധിപ്പിക്കുക, ആ ചൈതന്യ ക്രിയകളാണ് നവീകരണ കലശങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉപയോഗിക്കുന്ന ആര്യവേള എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അത് അത്രയും നിങ്ങളിപ്പോ മനസ്സിലാക്കുള്ളൂ. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്ന വഴിയൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പല പല ഔഷധ വീര്യമുള്ള ചെടികളും കാണാൻ പറ്റും. ഇപ്പം ശ്രദ്ധിക്കുക, ഇതുപോലത്തെ ചെടി കാണുമ്പോൾ നോക്കുക. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇല്ലത്തുള്ള അച്ഛനോ മുത്തച്ഛനോ അല്ലെങ്കിൽ വല്യച്ഛനോ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും. ഇതാ സിനിമാ പാട്ടുകാരൊക്കെ പാടുന്നത് കണ്ടില്ലേ? എന്താ ദശപുഷ്പം എന്ന് പറഞ്ഞാൽ പത്ത് തരത്തിലുള്ള പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങൾ ചൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഐശ്വര്യം, അഭിവൃദ്ധി, ആരോഗ്യം, നീലയും വെള്ളയുള്ള പൂക്കളുണ്ടാവും. അതുകൊണ്ട് ഇത്തരം ചെടികൾ കണ്ടാൽ നിങ്ങൾ എന്ത് വേണം? ശ്രദ്ധിക്കണം. എന്നിട്ടത് അറിവുള്ളവരോട് ചോദിച്ച് ആ കാര്യം ഉറപ്പിക്കണം. കാരണം ഔഷധ വീര്യമുള്ള ചെടികളായതുകൊണ്ടാണ് നമ്മൾ എല്ലാ കർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞില്ലേ, തുളസിക്ക് ഔഷധമുള്ളതുകൊണ്ടാണ് തുളസി ചൂടണം, തെച്ചി തെച്ചിക്ക് ഔഷധ വീര്യമുള്ളത് കൊണ്ടാണ് അത് ചൂടണം എന്നൊക്കെ പറഞ്ഞില്ലേ. ഇനി അടുത്തത് എന്ന് പറഞ്ഞാൽ അർത്ഥം അറിയാം, പത്ത് പുഷ്പങ്ങളെ കൂട്ടത്തിനാണ് ദശപുഷ്പം എന്ന് പറയാം. ഏഹ് അപ്പൊ അതില് തിരുതാളി എന്ന് പറഞ്ഞൊരു ചെടിയാണിത്. ദശപുഷ്പത്തില് പെടുന്ന തിരുതാളി. ദശപുഷ്പം ചൂടിക്കം തിരുമധുരം നേദിക്കം. എവിടെയാ കേട്ടിട്ടുള്ളത്? എവിടെയുള്ള സിനിമാ പാട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? സിനിമാ പാട്ടൊക്കെ അന്നേരം ആരോ സിനിമയെ പറ്റിയൊക്കെ പറയുന്ന കേട്ടോ, അറിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ ചെടികൾ നല്ല അരയാലിന്റെ ഇല മാതിരിയുള്ള വള്ളിയായിട്ടുള്ള ചെടിയാണ്. കേട്ടില്ലേ? ആ എന്താണ് വെറ്റിലല്ല? ആ വെറ്റില മാതിരിയാ. മാനസ് പറഞ്ഞു. മാനസ പറഞ്ഞ്, ആരാ പറഞ്ഞ്? ഏ ഇനിയുണ്ട് രണ്ട് രണ്ട് മിനിറ്റും കൂടി. അപ്പൊ ഏതായാലും നമുക്ക് നാളത്തെ ഗണപതിഹോമത്തിന്റെ മന്ത്രങ്ങൾ പഠിക്കാനുണ്ട്. ഇനി അധികം നീട്ടണ്ട.
അവിടെ ഇനി അവിടെ ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല അല്ലെ? അവിടെ മുകളിലൊക്കെ ഭയങ്കര പ്രശ്നമുള്ളതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഒന്നും ഇങ്ങോട്ട് ഇടണം, ഇതിന്റെ അപ്പുറത്ത് ഇടണം ഒന്ന്.
അല്ല, അങ്ങോട്ട് അവിടെ അതെ അതെ അതെ.
ഈ ഈ ലെവലില് ഇതങ്ങ് മാറ്റിയിട്ട് ഇവിടെ ഒന്ന് ഇടണം ഈ ലെവലില്. അല്ലേ? മറ്റേ അങ്ങോട്ട് ബാക്കിലേക്ക് വെച്ചാലും അവിടെ ഈ സാധനം വെള്ളം വരുന്നു.
അല്ല, അവിടെ ഇരിക്കാലോ. ഇത് ഇത് ഇല്ലാത്ത സ്ഥലത്ത് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടിരിക്കുക. ഇടതുവശം, ഇടതുവശം, ഇതേപോലെ ഹോമകുണ്ടത്തിന്റെ ഇടതുവശം.
ഒരു
ശരി, കുട്ടികളെ വെള്ളം എടുത്ത് വെക്കണം, വെള്ളം വെക്കണം. അതാണ് സഞ്ചിയിൽ വെച്ചാൽ മതി. നിന്റെ അല്ലേ, നീ കൊണ്ടുവന്നല്ലേ? സഞ്ചിയിൽ വെച്ചാൽ
കിണ്ടിയിൽ വെള്ളം എടുത്തോ. ആ ബക്കറ്റിലതാ വെള്ളം, ബക്കറ്റിലതാ വെള്ളം കൊണ്ട് ഓരോ ആ ഇതാ അവിടെ ഉണ്ടോ നോക്കി, ഇതിലേക്ക് വലിച്ചെടുത്തോ. അതാ.
എഴുന്നേറ്റ് നിന്ന് നേരെ പിന്നിലേക്ക് പോയി നിന്നോ. ഏറ്റവും പിന്നിൽ, ഏറ്റവും പിന്നിലേക്ക് പോയി നിൽക്കാം.
പവിത്രോ കെട്ടയച്ചോ. ആ, എഴുന്നേറ്റോ, എഴുന്നേറ്റോ, എഴുന്നേറ്റോ.
രണ്ടുപേര് മുഴുവനാക്കാൻ.
ആ കെട്ടയച്ച് കളയണം, ആവശ്യമില്ല.
വേണ്ട വേണ്ട.
മാറ്റി വെച്ചോ.
അവിടെ നിന്നോളൂ, വരിയായി നിന്നോളൂ.
ആ, വന്നോ വന്നോ.
നിന്നോളൂ, ഇതിലെ വന്നോളൂ, ഇതിലെ വന്നോളൂ, ഇതിലെ വന്നോളൂ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വന്നോളൂ.
ഒറ്റ പ്രദക്ഷിണം. നില നിലം തൊട്ട് തലയിൽ വെക്കുക, നമസ്കരിക്കുക. എവിടെയാ സൗകര്യമുള്ളത് വെച്ചാല്.
രാജ്, വാ വാ മോനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരൂ.
ആ.
വരൂ, വരൂ, നടന്നോളൂ.
ആ, പുസ്തകം കഴിക്കാം, ചായ കുടിക്കാം.
സൂര്യനാരായണൻ കൊളായിൽ. ആര്യൻ എടയാണത്തുറ.
അനിരുദ്ധ് മല്ലിശ്ശേരി.
നിഖിൽ മലയിൽ മനുഷ്യരില്ല.
മാധവരാജ് കുമാർ.
ശിവാനന്ദ് കുന്നമംഗലം.
ഞാൻ ദേവപ്രയാഗ്. തിരുവനന്തപുരമാണ് സ്ഥലം.
കടപ്ര നീലവന. കടപ്ര നീലവന.
ദേവാനന്ദ് നാരായണൻ പെരിയമന.
അഭിവങ് തളിയന്മന. കൃഷ്ണപ്രയാഗ് കടപ്പുറ.
ശ്രീഹരി പുതിയ.
വിഷ്ണു ചൂരക്കാട്ടിൽ. ദേവദത്ത് ചന്ദ്രാവനില്ല. അർജുൻ രാജ് കുനിയില്ല.
അർജുൻ പുതിയട.
പ്രണീത് പുതുമനയില്ലം.
ഗൗതം പുതുവാരടം. ശ്രീദർശി വൈദ്യരമന.
മറക്കുന്നതിനെയാണ് കുരുത്തക്കേട് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ അവന് ഭയങ്കര കുരുത്തക്കേടാണെന്നൊക്കെ പറയാറില്ലേ മലയാളത്തില്. ശരിക്കും അത് ഗുരുത്വത്തിന്റെ കേടാണ്. അതായത് ഗുരുത്വമില്ലെങ്കിൽ നമുക്ക് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ പഠിപ്പിച്ച ഗുരുനാഥനാണ് നമ്മളൊരു പൂജയിൽ ആദ്യം വന്ദിക്കുന്നത്, അല്ലേ? അപ്പൊ എല്ലാവരും
ഇതിനു മുന്നേ വലിയൊരു ക്യാമ്പ് നടത്തി പരിചയമുള്ള ബ്രഹ്മശ്രീ കക്കാട് പത്മനാഭ പട്ടേരി നമ്മുടെ ക്യാമ്പ് സന്ദർശിക്കാൻ വന്നിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞതുപോലെ ഗുരുത്വത്തോടു കൂടി നാളെ മുതൽ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും പ്രാക്ടീസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ പാതിരിശ്ശേരി കൃഷ്ണനമ്പൂതിരി പറഞ്ഞ പോലെ ദിനചര്യയുടെ ഭാഗമായിട്ട് ഈ പഠിച്ചതെല്ലാം ചെയ്യാനും സംവിധാനം ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നന്മ വരട്ടെ. എന്നിൽ അർപ്പിതമായ കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതായതുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ
മനസാ സതതം സ്മരണീയം വചസാ സതതം വദനീയം ലോകഹിതം മമ കരണീയം ലോകഹിതം മമ കരണീയം.
മനസാ സതതം സ്മരണീയം വചസാ സതതം വദനീയം ലോകഹിതം മമ കരണീയം ലോകഹിതം മമ കരണീയം.
അസ്തു.